ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.
സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ അവാർഡിനർഹനായി നാടിന് അഭിമാനമായി തീർന്ന വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസർ പി.എ. ഹംസയെയാണ് യൂത്ത് കോൺഗ്രസ് മുളവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. Muvattupuzha എംഎൽഎ മാത്യു കുഴൽനാടനൊപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയാണ് ആദരിച്ചത്. പ്രദേശത്തെ ഒട്ടനവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഫൈസൽ വടക്കനേത്ത്, മണ്ഡലം പ്രസിഡന്റ് അലിമോൻ ഇളഞ്ഞായിൽ, രാഹുൽ മനോജ്, രൂപൻ സേവ്യർ, അൻസാർ പെരുമാലിൽ, അഷ്റഫ് കട്ടക്കയം, സാലി ചെറുകപ്പള്ളി, ഷിഹാബ് കൂവക്കാടൻ, ബിബിൻ ജോസ്, അബിൻസ് വി.എസ്., റൈസൽ എം.എ., ബിനിൽ എം.കെ., അജ്മൽ പൈനായിൽ, വിപിൻ സേവ്യർ, സനു ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.